സഞ്ജു ടെക്കിയുടെ ലൈസൻസ് റദ്ദാക്കിക്കൊണ്ടുള്ള ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങൾ. സഞ്ജു സ്ഥിരം കുറ്റക്കാരനെന്ന് മോട്ടോർ വാഹന വകുപ്പ്. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചു. തുടർന്നും വാഹനമോടിക്കുന്നത് പൊതുസമൂഹത്തിന് ഭീഷണിയെന്നും ഉത്തരവിൽ പറയുന്നു.
തുടർച്ചയായ മോട്ടോർ ഗതാഗത നിയമലംഘനങ്ങൾ കണ്ടെത്തിയതിനെ തുടർന്ന് മോട്ടോർ വാഹന വകുപ്പ് സഞ്ജുവിന്റെ ലൈസൻസ് റദ്ദാക്കിയിരുന്നു. മോട്ടോർ വാഹന നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ സെഷൻസ് നൂറ്റി പതിനെട്ട് പ്രകാരം കേന്ദ്രം നടപ്പാക്കിയ മോട്ടോർ വെഹിക്കിൾസ് റെഗുലേഷൻസ് രണ്ടായിരത്തി പതിനേഴ് ചട്ടങ്ങൾ ഒന്നും പാലിക്കാതെയാണ് വാഹനങ്ങൾ ഉപയോഗിക്കുന്നത്. ലക്ഷക്കണക്കിന് കാഴ്ചക്കാരുള്ള വ്ളോഗർമാർ തന്നെ ഇത്തരത്തിൽ നിയമലംഘനങ്ങളുടെ വീഡിയോ പ്രചരിപ്പിക്കുമ്പോൾ അത് അനുകരിക്കാൻ പലരും ശ്രമിച്ചേക്കാം. അതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഉത്തരവിൽ ഗുരുതര പരാമർശങ്ങളാണുള്ളത്. സഞ്ജു ടി എസ് സ്ഥിരം കുറ്റക്കാരനെന്ന് ഉത്തരവിൽ പറയുന്നുണ്ട്. പൊതുസമൂഹത്തിന്റെ എല്ലാ മര്യാദകളും സഞ്ജു ലംഘിച്ചു. നിയമവ്യവസ്ഥയെ വെല്ലുവിളിച്ചു. ഇനി തുടർന്നും വാഹനമോടിക്കുന്നത് പൊതുസമൂഹത്തിന് ഭീഷണിയാണ്. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കി യാത്ര ചെയ്തത് മാത്രമല്ല സഞ്ജു ടെക്കിക്കെതിരായ കണ്ടെത്തലുകൾ. മൊബൈൽ ഫോണിൽ സെൽഫി വീഡിയോ ചിത്രീകരിച്ചുകൊണ്ട് അപകടകരമായ രീതിയിൽ വാഹനമോടിച്ചു. പബ്ലിക് റോഡിൽ മത്സര ഓട്ടം നടത്തി പലതവണ വാഹനത്തിൽ രൂപമാറ്റം വരുത്തി പൊതുനിരത്തിൽ ഉപയോഗിച്ചു. ഇങ്ങനെ നിരവധി കുറ്റങ്ങളാണ് സഞ്ജു ടെക്കിക്കെതിരെയുള്ളത്. നിയമം ലംഘിക്കുക, നിയമലംഘനങ്ങളുടെ വീഡിയോ ചിത്രീകരിച്ച് സമൂഹമാധ്യമത്തിൽ പ്രദർശിപ്പിക്കുകയും അതുവഴി സാമ്പത്തിക നേട്ടമുണ്ടാക്കുകയും ചെയ്തു എന്നതും ഗൗരവമുള്ള കണ്ടെത്തലാണ്. News desk, Jaihind news.